ഒരു സുഗമമായ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ധർമാനുഷ്ഠാനത്തിൽ യാതൊരു വ്യതിചലിക്കില്ല എന്നുള്ളൊരു ദൃഢവിശ്വാസം ആവശ്യമില്ല എന്നർത്ഥം.
ഇല്ല,
സാഹചര്യങ്ങൾക്കനുസരിച്ച്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി മാറി നിലപാടുകൾ സ്വീകരിച്ച് ജീവിക്കാം. എന്നാലും ഒരു വ്യക്തിക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യാം. വഴി കിടന്ന് മരിക്കേണ്ടി വരും ചിലപ്പോൾ, അത്രേ ഉള്ളൂ. മരണം അനിവാര്യമായിരിക്കെ കിടന്ന് മരിക്കുന്നത് എവിടെയായാലും എന്താണെന്ന് വിചാരിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
പക്ഷേ പ്രകൃതിയുടെ ഒരു നിയമം, ഈ ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് പറയുന്ന ഒരു നിയമമില്ലേ? അതായത് ധർമ്മത്തെ രക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒട്ടും വ്യതിചലിക്കാതെ ധർമാനുഷ്ഠാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു ദുരന്താനുഭവങ്ങൾ ഉണ്ടാവോ?
ദുരന്താനുഭവങ്ങളുണ്ടാകും. ധർമ്മത്തെ രക്ഷിക്കുന്നത് ലോകത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ആ വ്യക്തിയുടെ പ്രത്യേകമായ സംരക്ഷണത്തിന് വേണ്ടിയല്ല. ധർമാനുഷ്ഠാനം ചെയ്യുന്നവനെ ധർമ്മം രക്ഷിക്കും എന്ന് പറയുന്നത് ഒരു അനുവാദ വാക്യമാണ്. അങ്ങനെ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കാനാണ്. ധാർമ്മികമായി ജീവിച്ച ഒരാൾക്ക് ദുരനുഭവം ഉണ്ടാവുകയില്ലെന്നില്ല, ദുരനുഭവം ഉണ്ടാവുകയില്ലെന്ന് പറയും. ഇപ്പോൾ മഹാഭാരതം വായിച്ചാൽ പുത്രൻ ഇല്ലാത്ത ആളുകൾക്ക് പുത്രനുണ്ടാകും, സമ്പത്തില്ലാത്ത ആളുകൾക്ക് സമ്പത്തുണ്ടാകും എന്നൊക്കെ ഫലശ്രുതിയിൽ പറയും, രാമായണത്തെക്കുറിച്ചും പറയും അങ്ങനെ. എന്നാലെങ്കിലും പഹയന്മാരിത് വായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഇതൊക്കെ വായിച്ചതുകൊണ്ട് ഉടനെ പുത്രനില്ലാത്ത ആളുകൾക്ക് പുത്രനുണ്ടാവുക അങ്ങനെ ഒന്നും സംഭവിക്കില്ല. സമ്പത്തുണ്ടാകാത്ത ആൾക്ക് സമ്പത്തുണ്ടാവുക അങ്ങനെയും സാധിക്കില്ല. എന്ത് വരും? മഹാഭാരതം വായിച്ചു വരുമ്പോൾ പുത്രനുണ്ടാകാത്തതിലുള്ള ദുഃഖമില്ലാതെയാവും. അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? ഇതാണ് മഹാഭാരതം വായിച്ചാൽ കിട്ടുന്നത്. സമ്പത്തില്ലാത്തതിലുള്ള ദുഃഖമില്ലാതെയാകും. പിന്നെ സമ്പത്തുണ്ടാകണമെങ്കിൽ എന്ത് വേണം? മഹാഭാരതം സീരിയലായിട്ട് പിടിക്കണം, അപ്പോൾ സമ്പത്തുണ്ടാകും. അപ്പോൾ അതും ഇല്ലെന്ന് പറയാനൊക്കെയില്ല. അത് സീരിയലാക്കിയാൽ ആ മഹാഭാരതം കൊണ്ട് ധനികനാകാം. ഫലശ്രുതിയിൽ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കും. സംഭവിക്കുകയും ചെയ്തു, നമ്മളത് കാണുകയും ചെയ്തു, കണ്ടതുമാണ്, അനുഭവിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് ധർമാനുഷ്ഠാനം ജീവിതവ്രതമായി സ്വീകരിക്കുന്ന ഒരാളെ ആ ധർമ്മം രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭൗതിക സമൃദ്ധി ഉണ്ടാകുമെന്നോ, എപ്പോഴും സത്തായ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്നോ അല്ല അതിൻ്റെ അർത്ഥം. അനുഭവങ്ങളെക്കുറിച്ച് ഭീതിയില്ലാത്തവനാകും. അപ്പോൾ തുല്യമായില്ലേ? തൽക്കാലത്തെ വേദന മാത്രമേ ഉണ്ടാവൂ. തൽക്കാലം ഈ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ അതിനെ സഹിക്കാനുള്ള ത്രാണി തനിയെ വരും. അപ്പോൾ ദുരനുഭവങ്ങൾ ഒരു പ്രശ്നമല്ലാതെയാകും. ദുരനുഭവങ്ങളിൽ ഭീതിയില്ലാതെയാകും. ദുരനുഭവങ്ങളിൽ മനക്ലേശമില്ലാതെയാകും. ദുരനുഭവങ്ങളെ സാധാരണ രീതിയിൽ നേരിടാനുള്ള ചിത്തപരിഭാഗം വരും. ചിത്തപരിഭാഗം വന്നാൽ പിന്നെ എന്താണ് പ്രശ്നമുള്ളത്? ഇത് ലോകത്തിലുള്ള എല്ലാവർക്കും വരാനല്ല, അത് അതിനുവേണ്ടി പരിശീലിക്കുന്ന ആളുകൾക്ക് വരും. രാജാക്കന്മാർ അതിനുവേണ്ടി പരി പരിശീലിക്കണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. ഗാന്ധാരിയോട് പറഞ്ഞു, അത് മനുഷ്യർക്ക് ചില അനുഭവങ്ങളുണ്ട്, ആ അനുഭവങ്ങളില്ലാതെയാക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. വിധി വിധിയുടേതായ രീതിയിൽ പെരുമാറട്ടെ എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു കാട്ടിലേക്ക് പോകുന്നു. അത് മഹാഭാരതത്തിലെ ഏറ്റവും ഹൃദയസ്പൃക്കായ ഒരു രംഗമാണ്. എന്തായിരുന്നു ധർമ്മപുത്രരുടെ യഥാർത്ഥത്തിലുള്ള മാനുഷികമായ അവസ്ഥ? എല്ലാവരാലും ആദരിക്കപ്പെട്ട് തനിക്ക് തുല്യനായി മറ്റൊരു രാജാവ് ഉണ്ടാകാനിടയുണ്ട് എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ആ രാജാവിനെ ഉന്മൂലനം ചെയ്ത് ജരാസന്ധനാണ്. മഗധ രാജ്യമാണ് അന്നത്തെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം. രണ്ടാമത്തേതാണ് ഹസ്തിനപുരി, മൂന്നാമത്തേതാണ് പാഞ്ചാലം. പിന്നെ കേകയവും പ്രധാനപ്പെട്ട രാജ്യം തന്നെയാണെന്ന്. അവരെല്ലാവരും തനിക്ക് കപ്പം തന്ന് അവരെ എല്ലാവരെയും നല്ല വാക്കുകൊണ്ടും പ്രേരണ കൊണ്ടും സത്തായ പ്രേരണ കൊണ്ടും ശുദ്ധമായ സംപ്രേരണ കൊണ്ട് അവരെല്ലാം തൻ്റെ വശത്തേക്ക് ചായ്ച്ച് നിർത്തി നാല് ദിക്കുകളിലെയും രാജാക്കന്മാർ ജയിച്ച് ആ നാല് ദിക്കുകളിലെയും രാജാക്കന്മാരുടെ രാജചക്രത്തിൻ്റെ മണ്ഡലാധിപനായി വിരാജിച്ചു കൊണ്ടിരുന്ന ധർമ്മപുത്രർ ഗതിയില്ലാത്ത മുനിമാർ, മുനിമാരും പലതരത്തിലുണ്ട്. ആ ഗതിയുള്ള ഈ വസിഷ്ഠനെ പോലെ അന്തസ്സത്തിൽ ജീവിക്കുന്ന മുനിമാരുണ്ട്. ഇത് ഒരു ഗതിയുമില്ലാത്ത മുനിമാരെ പോലെ വലിയ രാജാക്കന്മാരുടെ സഹായമൊന്നുമില്ലാതെ തെണ്ടി നടന്ന് ജീവിതം കഴിക്കുന്ന അവധൂതന്മാരുടേതുപോലെ സഹോദരന്മാരോടും തൻ്റെ സഹധർമ്മിണിയോടും കൂടി അദ്ദേഹം കാട്ടിൽ പോയി കാട്ടുകിഴങ്ങുകളും കാട്ടാറിലെ വെള്ളം കുടിച്ച് ജീവിക്കുന്നതിന് തയ്യാറെടുത്ത് മാന്തോല് ധരിച്ചിറങ്ങി.
ഇവിടെയും രാമന്റെ വനഗമനമാണോ?
അതിൻ്റെ മാതൃക സ്വീകരിച്ചിട്ടുണ്ട്. രാമൻ വനത്തിലേക്ക് പോകുന്നതിൻ്റെ മാതൃകയും വനത്തിൻ്റെ വർണ്ണനയുമെല്ലാം വാൽമീകി ചെയ്തതുപോലെ തന്നെ ആവർത്തിച്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വാൽമീകി വർണ്ണിച്ചതിനേക്കാൾ കൂടുതൽ വൃക്ഷങ്ങൾ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ വ്യാസൻ എല്ലാ വൃക്ഷങ്ങളെയും എണ്ണി എണ്ണി പറഞ്ഞങ്ങ് വർണ്ണിച്ചു കളഞ്ഞു. വാൽമീകി അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആളുകൾക്ക് വായിക്കുന്നവർക്ക് ദേഷ്യം വരുന്നത്. നമുക്ക് അത്തരം ഭാഗങ്ങളൊക്കെ വരുമ്പോൾ വായിക്കാനേ തോന്നുന്നില്ല, എല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ മറി അങ്ങ് മറിക്കാൻ തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സഹിച്ചിരുന്ന് അങ്ങനെ വായിക്കുക നമുക്ക് തോന്നും, എന്തിനാ ഇദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ എണ്ണിപ്പെറുക്കി വർണ്ണിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. എല്ലാ മരങ്ങളും ആ മരങ്ങളുടെ പേരുകളെല്ലാം എടുത്ത് ഞാൻ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓർത്തിരിക്കാനൊക്കെ മഹാബുദ്ധിമുട്ടാണെന്നേ. വള്ളികൾ, പലതിൻ്റെയും പൂക്കൾ, അതിൻ്റെ നിറങ്ങൾ, ആ ആ പൂക്കളിൽ വന്നിരിക്കുന്ന ഈച്ച, തേനീച്ച, പലതരം തേനീച്ചകൾ. ഒരു തേനീച്ച ഒരു വിഭാഗം തേനീച്ചയെന്നുമല്ല വർണ്ണിക്കുന്നത്, പലതരം തേനീച്ചകൾ, പലതരം പക്ഷികൾ, അവയുടെ നിറങ്ങൾ, അവയുടെ പല വിധത്തിലുള്ള ശബ്ദങ്ങൾ, പ്രപഞ്ചത്തെ മുഴുവനും ആവിഷ്കരിക്കുകയാണ്. വാൽമീകി അങ്ങനെ ചെയ്യില്ല. അവിടുത്തെ സന്ദർഭത്തിന് ആവശ്യമുള്ള വർണ്ണന കഴിയാവുന്നത്ര സംക്ഷിപ്തമായി വർണ്ണ വർണ്ണിച്ച് അങ്ങ് വിട്ടുകളയും.
അത് വാൽമീകിയേക്കാളും വലിയവനായതുകൊണ്ടാണ്.
ഇവിടെ ഈ വ്യാസന്റെ ഈ വലിയ വർണ്ണനകളിൽ നമ്മൾ പൊതുവേ ഒരു കാവ്യശാസ്ത്രത്തില് ഈ മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന് നമ്മൾ പറയും. മിതമായ വാക്ക് പറയുക എന്നുള്ളത് എപ്പോഴും അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ വ്യാസന്റെ ഈ വർണ്ണന അമിതമായ വാക്കാന്ന് എപ്പോഴെങ്കിലും
വ്യാസന് മനസ്സില്ലെങ്കിലോ അങ്ങനെ വർണ്ണിക്കാൻ അങ്ങനെ കാര്യമില്ലേ? ആ, ഇപ്പോൾ ഒരു കാര്യം എനിക്കിപ്പോൾ അങ്ങനെ വർണ്ണിക്കാൻ മനസ്സില്ലെങ്കിലോ
അല്ല, അത് അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, പിന്നെ അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു പ്രകൃതി ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വേദത്തിൽ എന്താ ചെയ്തിരിക്കുന്നത്? പ്രകൃതി വസ്തുക്കളെ വർണ്ണിച്ച് വർണ്ണിച്ച് പ്രകൃതി വസ്തുക്കളെ സംബന്ധിക്കുന്ന മന്ത്രം എഴുതി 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 വരുമ്പോൾ നമുക്ക് തോന്നും, എന്തിനാ ഇങ്ങനെ ഓരോ പ്രകൃതി വസ്തുവിനെയും ഇങ്ങനെ എണ്ണി എണ്ണി വർണ്ണിച്ചിട്ട് അതിനോട് പ്രാർത്ഥിക്കുന്നത്? പ്രപഞ്ചരതി ഉണ്ടാക്കുക, അതിനത് വേണം. ഈ പ്രപഞ്ചരതിയിലൂടെ ചെന്ന് ചെന്നാണ് പ്രപഞ്ചത്തിൻ്റെ അരതി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അവിടെ ഉപനിഷത്ത് വരും. അപ്പോൾ ഉപനിഷത്തിലേക്കുള്ള യാത്രയാണ് ഈ വർണ്ണന മുഴുവൻ. Bhagavad Gita യിലേക്കുള്ള യാത്രയാണ് ഈ വർണ്ണന മുഴുവൻ. അപ്പോൾ മറ്റിടത്ത് Bhagavad Gita യിലേക്ക് യാത്ര ചെയ്യുന്നില്ല, അവിടെ ഒരു Bhagavad Gita വരുന്നില്ല. Bhagavad Gita യില്ലാത്ത മഹാഭാരതമാണ് രാമായണം.